അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത കാലത്തൊന്നും കേരള ജനത കണ്ടിട്ടില്ലാത്ത തോതിൽ വലിയ തോതിൽ ദുഷ്പ്രചരണങ്ങളുമായി നടത്തപ്പെടുന്ന വ്യാജ ത്വരീഖത്തിൻ്റെ വക്താക്കളാകുന്ന കുരുവട്ടൂരികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവർ ഏതൊക്കെ രൂപത്തിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ പറ്റുമോ, ഏതൊക്കെ രൂപത്തിൽ സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ തോന്നിയാസങ്ങളും പറഞ്ഞതിന് ശേഷം പിന്നെ ഇ കെ വിഭാഗത്തിലെ സുന്നികളുടെ പിളർപ്പ് മുതലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളിലൂടെ എങ്ങനെയെങ്കിലും ഒരു ഗ്രിപ്പ് കിട്ടുമെന്ന് പരീക്ഷണത്തിൽ നോക്കിയപ്പോൾ ആ പരീക്ഷണം പരാജയപ്പെട്ടപ്പോൾ നേരെ അവർ പോയത് ബഹുമാനപ്പെട്ട പട്ടിക്കാട് ജാമിയ നൂരിയയിലേക്കാണ്. പട്ടിക്കാട് ജാമിയ നൂരിയയിലെ റിയാവുദ്ദീൻ ഫൈസി എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ കണ്ടു എന്നും അവരുമായി സംസാരിച്ചുകൊണ്ട് ഏതെല്ലാം രൂപത്തിൽ അവർക്ക് അനുകൂലമാകുന്ന രൂപത്തിൽ കുരുവട്ടൂരികളിലേക്ക് നേരത്തെ ആരോ പറഞ്ഞതുപോലെ സുഹാബികളുടെ അവരിലേക്ക് പയറ്റിയിട്ട് ആ സുഹാബിത്തരം എങ്ങനെയെങ്കിലും ഇവർക്ക് അനുകൂലമാക്കിയെടുക്കുകയും അതിലൂടെ എങ്ങനെയെങ്കിലും കുരുവട്ടൂരിസവും ഷിയായിസവും വളർത്താൻ പറ്റുമോ എന്ന പരീക്ഷണം നടത്താൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികൾ അവരേക്ക് ഏന്തി വലിഞ്ഞു ചെന്നിട്ടുള്ളത്. അവരുടെ ആ പോക്ക് നോക്കുക, നിങ്ങൾ ആ പോക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും.
ഈ വീഡിയോ കണ്ടില്ല ഞങ്ങൾ? ഇതിൽ കാട്ടുവളപ്പിൽ മൊയന്തും ബാക്കിയുള്ള കുരുവട്ടൂരുകൾ ഇങ്ങനെ പോകുമ്പം കുറച്ച് മുത്താലിമീങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇതങ്ങളൊന്നും മെയിൻറ്റെയിൻ ചെയ്യണം കൂടിയില്ല. ആ ഒന്ന് കൈ പിടിച്ചേ, ആ ഒരു പരിപാടിയില്ല. കുട്ടികളുണ്ടല്ലോ മെയിൻറ്റെയിൻ ചെയ്യാതെ ഇങ്ങോട്ട് പോരുന്നേ. എത്താ കുരുവട്ടൂരികളെ, ഒരു സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുമ്പം എന്നാൽ ആ സ്ഥാപനത്തിലെ കുട്ടികളുണ്ടല്ലോ ഒന്ന് സ്വീകരിച്ചാണ്ട് കൊണ്ടാക്കണേ, ആ ഒരു പരിപാടിയില്ല. കുട്ടികൾക്കൊക്കെ അറിയാം ഇതെത്തിനാ വരേണ്ടതെന്നും ഏതാണ് ഈ സാധനം എന്നുള്ളതും എത്താണ് ഇറ്റങ്ങളെ സ്വഭാവം എന്നുള്ളതും കുത്തിത്തിരിപ്പും ഇത് മാത്രമേ ഇറ്റങ്ങളെ കയ്യിലുള്ളൂ എന്നുള്ളതും ഇത് മറ്റാ സോയബിൾ ബക്കറ്റിൻ്റെ ആൾക്കാരാണെന്നുള്ളതൊക്കെ ഈ കുട്ടികൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ മെയിൻറ്റെയിൻ ചെയ്യണില്ല. ഏതാൾക്കാർ കയറി വരുമ്പോഴും ഒരു സ്ഥാപനത്തേക്ക് വരുമ്പോൾ ആ കുട്ടി മുത്താലിമീങ്ങളോട് വരുമ്പോൾ എന്തായാലും ഒരു സലാമൊക്കെ പറഞ്ഞാണ്ട് കജ്ജൊക്കെ കുടിച്ചൂലേ. ഒരൊറ്റ കുട്ടി മെയിൻറ്റെയിൻ ചെയ്തില്ല. നോക്കിയാൽ ഒരു കുട്ടി മെയിൻറ്റെയിൻ ചെയ്യണില്ല. എല്ലാവരും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പം ഏതൊരു സാധാരണക്കാരനാണെങ്കിലും ആരാണെങ്കിലും ആ സ്ഥാപനത്തിലെ കുട്ടികൾ ഒന്ന് കൈയൊക്കെ പിടിച്ചാണ്ട് ഓഫീസിലൊക്കെ കൊണ്ട് ഇരുത്തൂലേ. ഇത് നോക്കിയാ ജി എന്താ ഇപ്പത് കഥ. സോയബിൾ ബക്കറ്റിന്റെ ആൾക്കാരാണ്. ഒരു കുട്ടി മെയിൻറ്റെയിൻ ചെയ്യണില്ല. എന്നിട്ട് ഇങ്ങനെ ഏക്കറ്റ് ഇങ്ങനെ നടക്കുക, എവിടെയെങ്കിലും ഒരു ക്ലച്ച് കിട്ടോ നോക്കാൻ വേണ്ടി പോവുക. ആരടുത്തൊക്കെ പോണേ? ലിയാവുദ്ദീൻ ഫൈസിൻ്റെ അടുത്തേക്കാണാ പോണേ. ആരാ ലിയാവുദ്ദീൻ ഫൈസി എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. നിങ്ങൾ തന്നെ കുറച്ച് മുമ്പ് ആ വിഷയമൊക്കെ അവിടെ പ്രസംഗിച്ച് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ വേണ്ടതുപോലെ വേണ്ട സമയത്ത് വരും.
എന്നിട്ടിപ്പോ അവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് തൂങ്ങാൻ പറ്റുമോ നോക്കുക. എന്താ കഷ്ടം. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് മുട്ടായിയൊക്കെ കൊണ്ടു കൊടുത്താണ്ട് എങ്ങനെയെങ്കിലും അവിടെ തൂങ്ങാൻ നോക്കി. ഓ കാലി ജാഹിലാണെങ്കിലും വേണ്ടിയില്ല, ബാക്കിലൊരു പണ്ഡിതൻ ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവിടെ എവിടെയെങ്കിലുമൊക്കെ തൂങ്ങാൻ നോക്കി. പക്ഷെ ഒരു പൊടുത്തും കിട്ടിയിട്ടില്ല. ഇപ്പോ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളതായ പിസ്താദ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടതിനെ ആശംസിച്ച് പ്രശംസിച്ചുകൊണ്ട് നല്ലൊരു പോസ്റ്റ് കിട്ടണം. ഇതൊക്കെ കൂടി കണ്ടപ്പോ ഇനിയിപ്പോ അവിടെ പൊടുത്തല്ല എന്ന് മനസ്സിലാക്കിയാണ്ട് ഇനി വല്ല ലിയാവുദ്ദീൻ വയസ്സിന്റെ മൂട്ടിൽ താങ്ങാൻ വേണ്ടി പോവാണ്. തരക്കടില്ല, വല്ലാത്തൊരു ജതിറ്റകളുടെ അവസ്ഥയൊക്കെയാണ്. നിങ്ങൾ തെണ്ടി നടക്കുക, ഞങ്ങളെടുക്കോ ഞങ്ങളെടുക്കോ ആര് പോയാൽ ചെയ്ത്താൻ്റെ മാതിരി അറിഞ്ഞിട്ടില്ല നിങ്ങൾ ഈ ഒരു അവസ്ഥ. കുരുവട്ടൂരുകളുടെ ഒരു കഥ നോക്കിയാണ് നിങ്ങൾ. ഒരു സോയബിൾ ബക്കറ്റ് ഉണ്ടല്ലോ എവിടെ ചങ്ങായി.
ഉസ്താദ പറഞ്ഞ വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ് ആ സംഗതി. ഇനി ഒന്നും കൂടി ബഹുമാനപ്പെട്ട മജീദ് ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ മൂന്നാലിനും ആൽമരം നഷ്ടപ്പെട്ട പ്രേതം പോലെ ഇങ്ങനെ മാറി മാറി ആ സ്ഥാപനത്തിൽ നിന്ന് ഈ സ്ഥാപനത്തേക്ക് അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ക്ലച്ച് കിട്ടുമോ നോക്കണമെന്നറിയോ? സത്യത്തിൽ ഇവർ ഇവരുടെ ഷേഖും ലോകം നിയന്ത്രിക്കുന്നു എന്നും പറയപ്പെടുന്ന ചേക്കുട്ടി പാപ്പാനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. കാരണം ഇവരെങ്ങനെ കാള പൂട്ടാൻ ഏൽപ്പിച്ചിട്ട് ഒക്കെ ഞാൻ ഇവനെ ഏൽപ്പിച്ചു മറ്റവനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവൻ സുഖിക്കാൻ വേണ്ടി അവിടെ ഇവിടെയും രാജ്യ അവിടെ ഇവിടെയും അവൻ്റെ ഭാര്യനായിട്ട് നടക്കുകയാണ്. എന്നിട്ട് ഈ കഷ്ടപ്പെട്ട് മേയ്ക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും ന്യായീകരിക്കുന്നതും അളിയൻ സമതും പമ്പേസ് മൗല, അതുപോലെ ഈ പറഞ്ഞ നൗഷാദ്, അതുപോലെ തൊയ്യൂർ കുഞ്ഞമ്മദ്. തെറി പറയാൻ ഉഗ്രനായതുകൊണ്ടാണ് തെറിയൂർ കുഞ്ഞമ്മദ് എന്ന പേരിൽ അവൻ പ്രശസ്തനായത്. ഏതാണ് തെറിയൂർ കുഞ്ഞമ്മദും കൂടി. ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി എന്ത്, നമ്മൾ ഈ പണിക്ക് വേണ്ടി ബംഗാളികളെ പണിക്ക് ഏൽപ്പിച്ചതിൽ ഏൽപ്പിച്ച് കുറച്ച് ബംഗാളികൾക്ക് നമ്മൾ ക്യാഷ് കൊടുത്ത് കാണും മുമ്പിലിരുത്താനും ഏൽപ്പിച്ച് പിന്നെ കട്ടിലും ചെമ്പും കുടുക്കിയും മൈക്കും ഒക്കെ ആയിട്ട് നമ്മൾ ചെന്നിട്ട് പ്രസംഗിച്ച് പോരാന്നല്ലാതെ ചേക്കുട്ടിപ്പാപ്പാൻ അതിനൊന്നും കിട്ടണില്ല. ചേക്കുട്ടിപ്പാപ്പ ഗ്ലോബൽ വില്ലേജിൽ പോകുന്നു, അതുപോലെ ബീച്ചിൽ പോകുന്നു, പാർക്കിൽ പോകുന്നു. ഓൻ സുഖിച്ച് ആർമാദിച്ച് പൈസ ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല കമ്മീഷൻ ഓനും കൊടുത്ത് അങ്ങനെ ഓനൊരു ആർഭാട ജീവിതം നയിക്കുകയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവർ സ്വന്തമായിട്ട് ഗ്രിപ്പിന് വേണ്ടി ഇനി ഇവർ വല്ല ചുളവിൽ ചേക്കുട്ടിപ്പാപ്പനെ പിടിച്ച് ഒഴിവാക്കാൻ, അതായത് കുരുവട്ടൂർ ഹക്കീമിനെ ഷെയ്ഖ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഉള്ള ഒരു പദ്ധതിയാണെന്നും കൂടി അദ്ദേഹം പറയുന്നത്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം. വളരെ രസകരമായൊരു ചർച്ചയാണ്.
ആ സംഭവം എന്താ വെച്ചാലേ ഇതിറ്റങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാട്ടുവളപ്പിൽ മൊയന്തിനും കുരുവട്ടൂരുകൾക്കൊക്കെ മനസ്സിലാക്കണേ ഇത് നമ്മളെ പറ്റിക്കാണ്. കോമാണ്ടി ബീരാണ്ടി സുലൈമാണ്ടിമാര് നമ്മളെ പറ്റിക്കാണ്. നമ്മളെ കരയില്ലാ കയത്തിലേക്കാണ്ട് തള്ളിയിട്ടിട്ട് ഇവര് ആർമാദിക്കാണ്. അല്ലേ കോമാണ്ടി, ഒന്നൊന്നര സവാലാണ് എന്നാ ഒക്കെ എനിക്ക് ഞാൻ തന്നിക്കണ് ഇജാണ്ട് പറഞ്ഞുകൂടുന്നും പറഞ്ഞാണ്ട് ഒക്കെ കാട്ടുവളപ്പിൽ മൊയന്തിനെ ഏൽപ്പിച്ചാണ്ട് മൂപ്പര് അർമാദിക്കാൻ പോയതല്ലേ ഗ്ലോബൽ വില്ലേജില്.
അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ സ്വന്തം ഭാര്യൻ്റെ ഔറത്തും കാട്ടിയാണ് ഇങ്ങനെ നടന്ന മൂപ്പരവിടെ അർമാദിക്കുക. ഇതൊക്കെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അതുകൊണ്ട് ഇനി ഒരു കോമാണ്ടിൻ്റെയും സുലൈമാണ്ടിൻ്റെയും ബീരാണ്ടിൻ്റെയും ഒപ്പം നടന്നിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് ഇനി നമ്മള് ഓടെ ഒന്ന് പാണക്കാട് പോയി നോക്കുക. അവിടെ ഒന്ന് പോയാണ്ട് മുട്ടായിയൊക്കെ കൊടുത്താണ്ടൊക്കെ ഒന്ന് സെറ്റാകാൻ പറ്റുമോ നോക്കി അവിടുന്ന് ആട്ടി വിട്ടാണ്. അവിടെ യാതൊരു ഗ്രിപ്പും കിട്ടിയിട്ടില്ല. അപ്പം തന്നെ സുഹാബികളെ കൂടെ കൂടിയിട്ട് മറ്റാ ദിയാവുദ്ദീൻ വയസ്സിൻ്റെ അടുത്ത് പോയാണ്ട് അവിടെ ഒന്ന് താങ്ങാൻ പറ്റുമോ നോക്കുകയാണ്. പാവം സാധുക്കളെ നോക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെയെങ്കിലും ഒന്ന് കിട്ടണ്ടേ. ഇപ്പൊ എത്ര സ്ഥലത്ത് അലിഞ്ഞ് തിരിഞ്ഞ് നടന്നു നോക്കി, എവിടെ ഒരു പിടുത്തം കിട്ടില്ല. ഇനിയിപ്പോ അവിടെ കിട്ടുമോ നോക്കുക. അവിടെ ചെന്നപ്പോഴുള്ള അവസ്ഥയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ആ കുട്ടികളുണ്ടല്ലോ നിങ്ങള് വഴി മാറികാണ്ട് ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് ഐറ്റങ്ങൾ പോണേ. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം കൂടി ഇല്ല ഐറ്റങ്ങളെ. ഏതായാലും ഐറ്റങ്ങളൊക്കെ അവസ്ഥ നോക്കിയാണ്.